ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശന്റെ അമ്മ പ്രകാശന്റെ അരികിലേക്കായിട്ട് ചെല്ലുകയാണ്. പ്രകാശൻ അങ്ങനെ കണ്ണു തുറന്ന് നോക്കുന്നുണ്ട് അമ്മയെ. ആ സമയത്ത് മോനെ പ്രകാശ, നിനക്ക് എന്താ പറ്റിയത്, എന്ത് പറ്റിയടാ നിനക്ക്, ഇപ്പൊ നിനക്ക് എങ്ങനെയുണ്ടടാ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് പ്രകാശൻ പറയുന്നുണ്ട്, നെഞ്ച് പൊട്ടുന്നത് പോലെ വേദനയുണ്ട് അമ്മ എന്ന് പറയാണ്. ഞാൻ ഡോക്ടറെ കണ്ടിരുന്നു, എത്രയും വേഗം ഒരു ഇഞ്ചക്ഷൻ വേണമെന്നാണ് ഡോക്ടർ ആവശ്യപ്പെട്ടത്. അതിന് കുറച്ച് പണം ഇവിടെ കെട്ടണമെന്നും പറഞ്ഞിട്ടുണ്ട്. ഞാൻ എവിടെ പോവാനാടാ, ഞാൻ ആരെടുത്ത് പോവാനാടാ, ഇനി നമ്മളെ സഹായിക്കാൻ ആരും ഇല്ലല്ലോ, ഇനി എന്ത് ചെയ്യും? അല്ലടാ, കോടതിയിൽ കല്യാണിക്കെതിരെ കേസ് കൊടുക്കാനൊക്കെ നിങ്ങൾ പോയതല്ലേ, എന്നിട്ട് എന്തായി, നിന്റെ മകൻ എവിടേക്ക് പോയി, നിന്റെ മകൻ എന്തിയെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അമ്മൂമ്മ പ്രകാശനോടായിട്ട്. ആ സമയത്ത് പ്രകാശൻ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അമ്മേ, എനിക്ക് അധികം നേരം സംസാരിക്കാൻ പറ്റില്ല. മകന്റെ കാര്യം ചോദിച്ചപ്പോൾ അങ്ങനെ അത് ഇഷ്ടപ്പെടാത്ത രീതിയിൽ അങ്ങനെ പറയാണ്, എനിക്കധികം സംസാരിക്കാൻ പറ്റില്ല അമ്മേ, എനിക്ക് അമ്മ എന്തെങ്കിലും ചെയ്യും, എനിക്ക് തീരെ പറ്റണില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. ശരി മോനെ എന്ന് പറഞ്ഞ് വളരെ സങ്കടത്തോടു കൂടി അമ്മ അവിടെ നിന്നും ICUവിന്റെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ സങ്കടത്തോടു കൂടി അവിടെ നിൽക്കുകയാണ്. ഇനി ആരെടുത്ത് പോകും, എന്ത് ചെയ്യുമെന്നറിയാതെ. ആ സമയത്താണ് സോണി അതിലെ നടന്നു വരുന്നത് കാണുന്നത്. അപ്പം സോണി അമ്മൂമ്മയെ കണ്ടിട്ടില്ല. ആ സമയത്ത് മോളെ സോണി എന്ന് വിളിച്ചുകൊണ്ട് ഓടി ചെല്ലുകയാണ് അമ്മൂമ്മ. അപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ അമ്മൂമ്മ, എന്ത് നിങ്ങളെന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. മോളെ, പ്രകാശൻ ഇവിടെയാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുള്ളത്, നെഞ്ചുവേദനയായിട്ടാണ്, അവന് തീരെ വയ്യ, അവന് എത്രയും പെട്ടെന്ന് ഒരു ഇഞ്ചക്ഷൻ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതിന് പൈസ ഇല്ല മോളെ എന്ന് പറയും. മോളെ എങ്ങനെയെങ്കിലും അവനെ സഹായിക്കണം എന്ന് പറയണ കേൾക്കുമ്പോൾ സോണിക്ക് ദേഷ്യം വരാണ്. സോണി പറയുന്നുണ്ട്, അതെ ഞാൻ നിങ്ങളെ കാണാനോ നിങ്ങളെ മകനെ കാണാനോ വന്നതല്ല, എന്റെ ഭർത്താവ് ഇവിടെ അഡ്മിറ്റായി ഇതേ ഹോസ്പിറ്റലിൽ കിടക്കാണ്, അതിന് കാരണക്കാരനായത് നിങ്ങളുടെ കൊച്ചുമകൻ തന്നെയാണ്. അവൻ എന്നോട് എന്തെല്ലാം ക്രൂരതകളാണ് ചെയ്തത്. അവന്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു മാറി ഞാൻ മറ്റൊരു ജീവിതം തുടങ്ങിയപ്പോൾ അതും അവൻ നശിപ്പിക്കാൻ നോക്കി. അതുകൊണ്ട് തന്നെ അവനെ വളർത്തി വഷളാക്കിയ നിങ്ങൾക്കും നിങ്ങളുടെ മകനും ഇത് തന്നെ വേണം. അതുകൊണ്ട് ഒരു 10 പൈസ ഞാൻ സഹായിക്കില്ല എന്ന് പറയുന്നുണ്ട്. നിങ്ങളെ സഹായിക്കാനായിട്ട് ഒരാളുണ്ടായിരുന്നില്ലേ, കല്യാണി എന്ന് പറയുന്നവൾ, അവൾ ആരെ സഹായിക്കാൻ മനസ്സുള്ള ഒരുത്തിയാണ്, അവൾ പോലും നിങ്ങളെ കൈവിട്ടില്ലേ, അതെന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങളെ സഹായിച്ചു കഴിഞ്ഞാൽ ദൈവം വരെ അവളോട് ചോദിക്കും ചിലപ്പോൾ. അതുകൊണ്ടാണ് അവൾ നിങ്ങളെ സഹായിക്കാതെ. അത്രയ്ക്ക് ക്രൂരതകളാണ് അവളോടും നിങ്ങൾ ചെയ്തു കൂട്ടിയത് നിങ്ങളെല്ലാവരും എന്നൊക്കെ പറയുന്നുണ്ട് സോണി. അങ്ങനെ സോണി എന്തായാലും പറയാണ്, അതെ നിങ്ങളുടെ മറ്റേ കൊച്ചുമകളുണ്ടല്ലോ കാദംബരിയും ഭർത്താവും, അവരവിടെ വന്നിരിപ്പുണ്ട്. കാദംബരിയെ ചെക്കപ്പിന് കൊണ്ടുവന്നതാണ്, ഗൈനക്കോളജിസ്റ്റിന്റെ അരികിൽ ഇരിക്കുന്നുണ്ട്, അവിടെ ഇരിക്കുന്നുണ്ട്, വേണമെങ്കിൽ അവരെ ചെന്നൊന്ന് കണ്ടു നോക്ക് എന്ന് പറയാണ്. എന്തായാലും അവർ നിങ്ങളെ സഹായിക്കുകയാണെങ്കിൽ തന്നെ അത് കല്യാണിയുടെ ഒരു ഔദാര്യം തന്നെയാണ്. കല്യാണിയാണ് അവർക്ക് കമ്പനിയിൽ നിന്ന് പൈസ കൊടുക്കുന്നത്. കല്യാണിയുടെ സഹായം കുറച്ചെങ്കിലും അതിലുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് സോണി ഒരു ദാക്ഷിണ്യവും കൂടാതെ ഒരു ദയവും കൂടാതെ നേരെ ഭർത്താവിന്റെ അരികിലേക്ക് പോവുകയാണ്. അപ്പം അമ്മൂമ്മ ആകെ പെട്ട രീതിയിൽ നിൽക്കുകയാണ്, ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട്. അങ്ങനെ നേരെ സോണി ആൽബിയുടെ അരികിലേക്ക് ചെല്ലുകയാണ്. അപ്പം ആൽബിയോട് ഈ ഒരു കാര്യം പറയുന്നുണ്ട്. അവിടെ എന്റെ ആദ്യത്തെ അമ്മായിശൻ അവിടെ അഡ്മിറ്റായി കിടപ്പുണ്ട്. അയാളുടെ അമ്മ എന്റെ അരികിലേക്ക് വന്നിരുന്നു, സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. പൈസ ഇല്ലാതൊക്കെ ആകെ പ്രശ്നത്തിലാണ്, ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ആൽബി പറയുന്നുണ്ട്, ഒരുത്തർ ഒരു അപകടം വരുമ്പോൾ നമ്മളിങ്ങനെ പകരം ചോദിക്കാൻ പാടില്ല സോണി, അത് എന്തെങ്കിലും ചെയ്ത് കൊടുക്കായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒരിക്കലും ഞാൻ ചെയ്യില്ല, അവൻ എന്റെ ജീവിതം ഈ തരത്തിലാക്കി, എന്റെ ആൽബിയേട്ടന്റെ തലക്കടിച്ച് ആൽബിയേട്ടനെ ഹോസ്പിറ്റലിലാക്കി, അതുകൊണ്ട് തന്നെ ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യില്ല. ഈ ശരണ്യ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ഭർത്താവിനെ അവൻ തന്നെയാണ് തലക്കടിച്ചത്, എന്നിട്ട് ഈ രീതിയിൽ തളർത്തി കിടത്തി, ഇപ്പോൾ കോമാ സ്റ്റേജിലാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അവന് ശിക്ഷ എന്തായാലും കിട്ടിയിരിക്കണം. പിന്നെ കൊച്ചുമകന് എന്താ സംഭവിച്ചതെന്നൊന്നും ആ തള്ളയ്ക്ക് അറിയില്ല. എന്നോട് ചോദിച്ചപ്പോൾ ഞാനൊന്നും പറഞ്ഞില്ല, പോയി അന്വേഷിക്കാനാണ് പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ സോണി പറയുന്നുണ്ട്. അങ്ങനെ സോണി ആൽബിയെ ഇങ്ങനെ നോക്കി അങ്ങനെ ഇരിക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ കാദംബരിയെയും അതുപോലെ തന്നെ രതീഷിനെയും കാണിക്കുന്നുണ്ട്. അവർ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് അമ്മൂമ്മ ഓടി വരും. മോളെ കാതു എന്ന് പറഞ്ഞുകൊണ്ട് ഓടി വരികയാണ്. അമ്മൂമ്മ എന്താ ഇവിടെയെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ ഹോസ്പിറ്റലിലാണ് മോളെ, നിന്റെ എത്രയും വേഗം ചികിത്സിക്കാൻ പൈസ വേണം, അല്ലെങ്കിൽ മോളുടെ അച്ഛൻ ചിലപ്പോൾ മരിച്ചു പോകുമെന്ന് പറയുന്നുണ്ട്, എന്തെങ്കിലും സംഭവിക്കുമെന്ന് പറയുമ്പോൾ എടുത്ത വഴിക്ക് നമ്മുടെ രതീഷ് പറയാണ്, ചാവണമെങ്കിൽ അങ്ങോട്ട് ചാവട്ടെ, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ, ഞങ്ങൾ എന്തായാലും 10 പൈസ തന്ന് സഹായിക്കില്ല, അത് വിചാരിച്ച് ഞങ്ങളരികിൽ നിൽക്കണ്ട. നിങ്ങളുടെ കൊച്ചുമകനുണ്ടല്ലോ, അവന് ലോക ഫ്രോഡാണ്, അവന് എല്ലാ ക്രിമിനലും അവന്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് തന്നെ അവനൊക്കെ അനുഭവിക്കണം. പിന്നെ തന്നെയല്ല അവനൊക്കെ അനുഭവിച്ചിട്ട് ഈ ഭൂമിയിൽ നിന്ന് പോകും. ഞങ്ങൾക്ക് പണം തരുന്നത് കല്യാണിയാണ്, ഞങ്ങളുടെ കയ്യിൽ പണമില്ലാന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല, അത്യാവശ്യം ഞങ്ങളുടെ കയ്യിൽ ഇപ്പം അത്യാവശ്യം പണമൊക്കെ ഉണ്ട്, പക്ഷേ നിങ്ങൾക്ക് അത് തരാൻ ഉദ്ദേശിച്ചിട്ടില്ല. കാരണം അവരുടെ ചെലവിലാണ് അവർ ഞങ്ങൾ കമ്പനിയിൽ നിന്ന് ഞങ്ങൾക്ക് പണം തന്നിട്ടുണ്ട്. പിന്നെ കാതുവിന് ഇഷ്ടം പോലെ പണം കല്യാണി കൊടുക്കുന്നുണ്ട്, ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നടത്താൻ ഞങ്ങൾക്ക് പൈസയുണ്ട്, പക്ഷെ അതൊന്നും നിങ്ങൾക്ക് തരാൻ പറ്റില്ല എന്ന് പറയുകയാണ്. അങ്ങനെ അമ്മൂമ്മ കരഞ്ഞുകൊണ്ട് അവിടെ നിന്നും വീണ്ടും പോവുകയാണ്. ഇനി എന്താ ചെയ്യുക, ഞാനിനി ഇങ്ങോട്ട് പോകും എന്നൊക്കെ ഇങ്ങനെ പിറുപിറുത്തുകൊണ്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. അതിനുശേഷം കല്യാണിയെ കാണിക്കുന്നുണ്ട്. അങ്ങനെ കല്യാണി അതുപോലെ തന്നെ കല്യാണിയും കിരണും ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ദീപ അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അപ്പോഴും വിക്രത്തിന്റെ കാര്യം തന്നെയാണ് പറയുന്നത്. അവർ എന്തായാലും അവൻ ജയിലിലേക്ക് പോയല്ലോ, അതുപോലെ തന്നെ അവരിനി സഹായിക്കാനേ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട് ദീപ. ആ സമയത്ത് തന്നെ കാദംബരി വിളിക്കുകയാണ്. അപ്പോൾ കാദംബരി വിളിക്കുമ്പോൾ എന്താ ചേച്ചി എന്ന് ചോദിക്കുമ്പോൾ, മോളെ ഞാനിവിടെ ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് വന്നിരിക്കുകയാണ്, ഇവിടെ നമ്മുടെ അച്ഛനെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്, അമ്മൂമ്മ എന്റെ അരികിലേക്ക് വന്നിരുന്നു, എന്തെങ്കിലും സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ട് പൈസ ഇല്ലാതെ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ ചേച്ചിയുടെ കയ്യിൽ ഇപ്പം അത്രയധികം പൈസ ഒന്നുമില്ല, അത് ചേച്ചിയുടെ ആവശ്യത്തിന് വെച്ചോ, എന്തായാലും ചേച്ചി അവരെ സഹായിക്കാനൊന്നും നിൽക്കണ്ട എന്നും കൂടി കല്യാണി പറയുമ്പോൾ ശരി മോളെ, അല്ലടി വിക്രത്തിന്റെ കാര്യം എന്തായി, വിക്രം അമ്മൂമ്മയ്ക്കൊന്നും അറിയില്ല വിക്രത്തിനെ പറ്റി. വിക്രം എന്ത് എന്ന് ചോദിക്കുന്ന സമയത്ത് അത് ചേച്ചി അറിഞ്ഞില്ല, അവന് കേസ് വിധി അനുകൂലമായി വന്നില്ല, പ്രതികൂലമായാണ് വന്നത്, അതുകൊണ്ട് അവനെ ജയിലിലാക്കി എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടായിരിക്കില്ലേ അയാൾക്ക് അറ്റാക്ക് വരാൻ കാരണം അച്ഛന്. അപ്പം മകൻ തന്നെയാണല്ലേ അച്ഛൻ്റെ ഈ ഒരു കിടപ്പിന് കാരണമെന്ന് പറയുമ്പോൾ അത് കുറെ കാലമായിട്ട് അങ്ങനെ തന്നെയല്ലേ എന്ന് കല്യാണിയും പറയുന്നുണ്ട്. എന്നാൽ ശരിയിട്ടാടി എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ കാര്യം നമ്മുടെ രതീഷിനോട് പറയുകയാണ് കാദംബരി. വിക്രം ജയിലിലായതും വിക്രത്തിനെ ജയിലിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച കണ്ടിട്ടാവാം ചിലപ്പോൾ അച്ഛൻ ഇങ്ങനെയൊക്കെ അവസ്ഥ വന്നതെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ, എന്തായാലും നിന്റെ അമ്മൂമ്മ ഈ ഒരു കാര്യമൊന്നും അറിഞ്ഞിട്ടില്ല, നീ ഇവിടെ തൽക്കാലം ഇരിക്കും, ഞാൻ ഇപ്പം വരാം, അതൊക്കെ ഒന്ന് അറിയിക്കണ്ടേ നമുക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രതീഷാണെങ്കിൽ അമ്മൂമ്മയുടെ അരികിൽ ചെല്ലുകയാണ്. അമ്മൂമ്മയാണെങ്കിൽ അവിടെ ഐസിൻ്റെ ഫ്രണ്ടിൽ കസാരയിൽ വീണ്ടും കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, എന്ത് ചെയ്യുന്ന ആലോചിച്ചിട്ട്. അപ്പോൾ ആ സമയത്ത് വന്നിട്ട് പറയാണ്, അതില് നിങ്ങളുടെ കൊച്ചുമകൻ എന്ത് പറ്റിയെന്ന് നിങ്ങൾക്ക് അറിയില്ലല്ലോ. ഇല്ല മോനെ, എന്താ പറ്റിയത്, അവനെ അറിയ പോലും ഇല്ല, അവൻ എവിടെയാണ്, അല്ലെങ്കിൽ അവനോട് എന്തെങ്കിലും സഹായം ചോദിക്കായിരുന്നു എന്നൊക്കെ പറയണ സമയത്ത് രതീഷ് പറയാണ്, അതെ അവനെ റിമാൻഡ് ചെയ്തു, ഇപ്പം അവൻ ജയിലിലാണെന്ന് പറയുമ്പോൾ അയ്യോ അങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കണ്ട. അപ്പൊ പറയുന്നുണ്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യും എൻ്റെ മകനെ രക്ഷിക്കാനായിട്ടെന്നൊക്കെ ചോദിക്കുമ്പം അയാൾ അവിടെ കിടന്ന് ചാവണമെങ്കിൽ ചാവട്ടെ, അവനും അവൻ്റെ അച്ഛനും കൂടി അവരോട് ചെയ്ത ദ്രോഹങ്ങളൊക്കെ ഇത്തിരി ഒന്നുമല്ല, ഈ അതുകൊണ്ട് അവർ മരിക്കണമെങ്കിൽ മരിക്കട്ടെ, നിങ്ങൾക്ക് രക്ഷപ്പെടുള്ളൂ. അവനെന്തായാലും ഇനിയിപ്പോൾ തൂക്കുകയറാണ് അവന് കിട്ടേണ്ടിയിരുന്നത്, അപ്പോൾ അവന് തൂക്കുകയറും കിട്ടി. ഇയാളിങ്ങനെ നെഞ്ചുവേദന വന്ന് ഇയാൾ മരിച്ചു കഴിഞ്ഞാൽ അമ്മൂമ്മയെ എന്തായാലും കല്യാണി സംരക്ഷിക്കും. ഈ നിർധരനായ ഒരു വയസ്സായ ഒരു സ്ത്രീയല്ല, അതുകൊണ്ട് തന്നെ കല്യാണി സംരക്ഷിക്കാതിരിക്കില്ല എന്ന് പറയാണ്. അപ്പം നിങ്ങൾ രക്ഷപ്പെടും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ പോവാണ്, ഞാൻ ഇത് പറയാൻ വേണ്ടി വന്നതാണെന്നും പറഞ്ഞ് രതീഷ് അവിടെ നിന്നും പോകുന്നുണ്ട്. അമ്മൂമ്മ ആകെ ഇങ്ങനെ ഞെട്ടലോട് കൂടി നിന്ന് പോവുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് കല്യാണിയാണെങ്കിൽ രൂപയുടെ അരികിലേക്ക് വരികയാണ്. ആ മോളായിരുന്നു എന്ന് പറഞ്ഞ് അകത്തേക്ക് ക്ഷണിക്കുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. വിക്രത്തിനെ ജയിലിലായ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അവനെന്തായാലും ജയിലിലായിട്ട് കാര്യമൊന്നുമില്ല, അവൻ വന്നു കഴിഞ്ഞാലും രാജകുമാരനെ പോലെ ഇനിയും ഇയാൾ അവനെ വളർത്തും എന്നൊക്കെ ഇങ്ങനെ അവരോരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി കല്ലുമോൻ എന്തേ മോളെ കൊണ്ടുവരാഞ്ഞെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഈ അമ്മയ്ക്ക് അങ്ങടേക്ക് വരാലോ, അമ്മയ്ക്ക് ഇനിയിപ്പോൾ ആരെയും പേടിക്കണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ അത് ശരിയാണ് എന്നിങ്ങനെ പറയാണ്. അതേ സമയത്ത് തന്നെ നമ്മുടെ ശാരിയാണെങ്കിൽ കാറിൽ വന്ന് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ കാറാണെങ്കിൽ അവരെ വീടിൻ്റെ ഉമ്മറത്തേക്ക് വരുന്നില്ല, അകലെ ആയിട്ട് ആ റോഡിലായിട്ട് നിർത്തിയിട്ട് ഡ്രൈവറോട് പറയുന്നുണ്ട്, ഞാൻ ബില്ല് തന്നിട്ടില്ലേ നിങ്ങളേലും, നിങ്ങളതൊക്കെ വേഗം മേടിച്ചിട്ട് വായു, എന്നിട്ട് ഇവിടേക്ക് വന്നാൽ മതിട്ടാ എന്ന് പറഞ്ഞിട്ട് അവിടെ ശാരി കാറിൽ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ ശാരി പതുക്കനെ വരുമ്പോൾ കല്യാണിയുടെ കാർ അവിടെ കിടക്കുന്നത് കാണുന്നുണ്ട്. ഇത് അപ്പുറത്തെ വീട്ടിൽ അയൽവക്കത്തെ വീട്ടിലെ കാറാണല്ലോ, ഇനി അവൾ അവനിവിടെ ഉണ്ടായിരിക്കുമോ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് ശാരി. ആ സമയത്ത് ശാരി തന്നെ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും ഫ്രണ്ടിലൂടെ കയറി ചെല്ലണ്ട, ആ ബാക്കിലൂടെ ചെല്ലാം, അവരെന്താണ് സംസാരിക്കുന്നത് എന്ന് ഒളിഞ്ഞൊന്ന് കേൾക്കുകയും ചെയ്യാലോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ശാരി ആ ജനലിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ അവർ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.